ആരുമില്ലേ? കുറേ ദിവസമായി ലൈവ് വന്നിട്ട് നമ്മൾ ഓരോ പ്രോഗ്രാംസ് ഒക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒന്നും ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല. വല്ലാത്തൊരു അവസ്ഥയിലായിപ്പോയി. അതാണ് ഞാൻ ഇന്ന് 8:30-ക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ലൈവ് വരാമെന്ന് പറഞ്ഞിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഇന്ന് 7 മണിക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം എല്ലാവരും വീഡിയോ പോയിട്ട് കാണണം. ഒരാൾ വന്നിട്ടുണ്ടല്ലോ. ആരായിരുന്നു എപ്പോഴും ലൈവ് വരുമോ ലൈവ് വരുമോ ചോദിച്ചിട്ട് മെസ്സേജ് അയച്ചുകൊണ്ട് ഇരുന്നിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു റസീനത്തെ ആണോ എന്നൊരു ഡൗട്ടുണ്ട്. ആരാന്ന് ഓർമ്മയില്ല. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട് ഹിമ. ഹിമ ഹണി ഹായ്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? കുറച്ച് കാര്യങ്ങളൊക്കെ നിങ്ങളോട് ലൈവിൽ വന്ന് നേരിട്ട് സംസാരിക്കാന്ന് വിചാരിച്ചിട്ടാണ് ഇന്ന് ലൈവിൽ വന്നത്. മിയാമി എന്ന് വിളിക്കുന്നുണ്ട്. മിയാമി ഇവിടെ ഉണ്ട്. മിയാമീൻ്റെ ബർത്ത്ഡേ ആയിരുന്നു 17-ാം തീയതി. എനിക്ക് എന്താ പറയുക, എൻ്റെ ഫോണ് പെട്ടെന്ന് പണി തന്നു. പണി തന്നു വെച്ചാൽ പെട്ടെന്ന് ഫോണ് മെമ്മറി എന്തോ പ്രോബ്ലം വന്നു. അങ്ങനെ ഡെഡായി, CPU ഒക്കെ ഡെഡായി, അങ്ങനെ പ്രശ്നമായി. അങ്ങനെ ഫോണ് വർക്ക് ചെയ്യാത്ത അവസ്ഥയിലായി. 2 ദിവസം തീരെ ഫോണില്ലാത്തൊരവസ്ഥയായിരുന്നു. I am Hanishka എന്ന് പറയുന്നുണ്ട്. ഹായ് ഹനിഷ്ക. ആ അപ്പം മനസ്സിലായി ഹനിഷ്ക. പിന്നെ ഹാപ്പി ബർത്ത്ഡേ മുത്തേ എന്ന് പറയുന്നുണ്ട് റസീനത്ത, thank you. Hima honey ഏച്ചി we are from Atholi. എനിക്ക് മനസ്സിലായി, നമ്മുടെ ഹർഷേച്ചീൻ്റെ മോളല്ലേ? എനിക്ക് നന്നായിട്ട് അറിയാം, ഹർഷേച്ചിനെ നന്നായിട്ട് അറിയാം. ഹർഷേച്ചിനോട് അന്വേഷണം പറയട്ടോ. അത്തോളിയല്ലേ? പിന്നെ എന്തൊക്കെയുണ്ട് വിശേഷം? വീഡിയോസ് ഒക്കെ കാണാറുണ്ടോ? സമയം കിട്ടുമ്പം കറക്റ്റ് എന്ന് പറയുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ വീഡിയോസ് ഒക്കെ കാണാം കേട്ടോ. അപ്പം നിങ്ങളോട് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചാൽ, കുറേ പേര് മെസ്സേജ് ഇങ്ങനെ അയച്ചുകൊണ്ട് നിന്നിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റയിലാണെങ്കിലും ഇതിൽ എന്താ പറയുക, ഹായ് അമ്മച്ചി സുഖമാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. സത്യം ഗുരുവായൂർ, സത്യൻ ഗുരുവായൂർ ഹായ്. അപ്പം എന്താണ്, 2 ദിവസം ഞാൻ പറഞ്ഞല്ലോ തീരെ ഫോണില്ലാത്ത അവസ്ഥയായി. പിന്നെ വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റാതായി. എൻ്റെ മോളുടെ മിയാച്ചുവിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു. മിനു താൻ പെട്ടെന്ന് പോവും, ഞാൻ പെട്ടെന്ന് പോവും, നോമ്പല്ലേ, കുറച്ച് പണിയുണ്ട്, നിസ്കാരമൊക്കെ. ഓ റസീനത്ത് ആയിക്കോട്ടെ, എനിക്കറിയാം നോമ്പ് അതിനെ കൊണ്ട് തിരക്കായിരിക്കും ഈ സമയത്തൊക്കെ, നിസ്കാരവും പിന്നെ ഫുഡ് കഴിക്കുന്നതൊക്കെ സമയമാണല്ലോ. അപ്പം അതുകൊണ്ട് കുഴപ്പമില്ല. റസീനത്ത് എപ്പോഴും പറയാറുണ്ടല്ലോ ലൈവിൽ വരണം വരണം എന്ന്. അപ്പം കുറേ പേര് പറയാറുണ്ട്. ഭയങ്കര സന്തോഷം. കാരണം കുറച്ച് ദിവസം കാണാതായപ്പോൾ തന്നെ എല്ലാവരും ചോദിക്കാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഓക്കെ ബൈ റസീനത്ത എന്ന് പറയുന്നുണ്ട്. അപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് ഫോണിൽ ഇപ്പത്തെ ഈ ഒരു സാഹചര്യത്തിൽ കാലഘട്ടത്തിൽ നയൽ മർഷാൽ ലൈക്ക് 5 എന്ന് പറയുന്നുണ്ട്. 5 ലൈക്ക്, thank you. അപ്പോൾ ഇതിൽ 40 പേര് കാണുന്നുണ്ടല്ലോ ലൈവ്. അപ്പം പെട്ടെന്ന് തന്നെ വന്നിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ, ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ. അപ്പം ഞാൻ പറഞ്ഞു തന്നെ എന്താ, അപ്പം നമുക്ക് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഫോണില്ലാത്തൊരവസ്ഥയെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാൻ പറ്റുമോ? നിങ്ങൾ തന്നെ ഒന്ന് ചിന്തിച്ച് നോക്ക്, നിങ്ങൾക്ക് ഫോണില്ലാത്തൊരവസ്ഥ, അതായത് നമുക്കൊരു കുറച്ച് 2 ദിവസം പോയിട്ട് നമുക്കൊരു കുറച്ച് സമയം നമ്മളെ കയ്യിൽ ഫോണില്ലാതായി കഴിഞ്ഞാൽ എന്താ പറയുക, നിനക്ക് എത്ര ലൈഫ് വേണം, ഞാൻ നമ്മുടെ തരാം. കോമളം, നിനക്കെത്ര ലൈഫോ, എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. അപ്പം ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഫോണ് ഇല്ലാതാകുമ്പോഴുള്ള അവസ്ഥ നമ്മൾ വിചാരിക്കും ആ കുഴപ്പമില്ല, ഫോണ് ഒരു ദിവസം ഇല്ലെങ്കിലും. എന്തുണ്ട് വിശേഷം? രൂപം മാറി ഭാവം മാറി. വിക്ടർ ബേബി രൂപം മാറിയോ? ഇന്ന് കുറച്ച് വെളിച്ചെണ്ണ ഒക്കെ ഇട്ട് നല്ലോണം കുളിച്ച്. സാധാരണ മുടി പാറി കിടക്കുമല്ലോ, ഇന്ന് കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ആയിപ്പോയിട്ട് അതായിരിക്കും രൂപം മാറി എന്ന് പറയുന്നത്. വെളിച്ചെണ്ണ ആകുമ്പോൾ നമ്മളെ തലയൊക്കെ ഒന്ന് ഒട്ടിക്കിടക്കുമല്ലോ അല്ലേ? നമ്മൾ തമ്മിൽ ആദ്യമായിട്ടാണ് ലൈവിൽ കാണുന്നത്. ഇയാളുടെ സ്ഥലം എവിടെയാണ്? വീട്ടിൽ ആരൊക്കെയുണ്ട്? നയാൽ മർഷാലാണ് ചോദിച്ചത്. ആദ്യമായിട്ടാണെങ്കിൽ ഞങ്ങളെ എന്താ പറയുക, നമ്മുടെ ഇത് എന്താ പറയുക, ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, അല്ല സോറി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഞങ്ങളെ വീഡിയോസ് കാണാൻ ആഗ്രഹം ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ പോയിട്ട് വീഡിയോസൊക്കെ ഒന്ന് കാണുക. പിന്നെ എൻ്റെ വീട് വരുന്നത് നമ്മുടെ കോഴിക്കോട് തന്നെ അത്തോളിയാണ്. നിങ്ങൾ കോഴിക്കോടാണോ? ഞങ്ങൾ കോഴിക്കോട് അത്തോളി പറമ്പത്ത് എന്ന് പറഞ്ഞ സ്ഥലത്താണ് വീട് വരുന്നത്. പിന്നെ വീട്ടിൽ ആരൊക്കെയുണ്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അമ്മ, ഹസ്ബൻഡ്, മക്കള്, 2 മക്കൾ, ഇത്രയും പേരാണ് ഉണ്ടായത്. അറിയാത്തവർക്ക് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ, കാരണം ബാക്കിയുള്ള വ്യൂവേഴ്സൊക്കെയാണ്, നമ്മുടെ വ്യൂവേഴ്സൊക്കെയാണ് മെസ്സേജ് അയക്കുന്നത്. അവർക്കൊക്കെ സ്ഥിരമായിട്ട് നമ്മുടെ വീഡിയോസ് കാണുന്നവർക്കൊക്കെ അറിയാലോ. ചേച്ചി ഞാൻ വന്നു, പ്രാർത്ഥനയായിരുന്നു. മാർട്ടിൻ പി ജോസഫ് പറയുന്നുണ്ട്. എന്തൊക്കെയാണ് വിശേഷം മാർട്ടിൻ? എപ്പോഴും ചോദിക്കാറുണ്ട് ഞങ്ങളുടെ കാര്യങ്ങളൊക്കെ. കോമളം എം കല്യാണം കഴിഞ്ഞതാണോ ചോദിക്കേണ്ടത്. പിന്നെ കോഴിക്കോട് ജില്ലയിൽ കൊല്ലം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്, അവിടെയാണോ? 45 പേരുണ്ട്, 8 ലൈക്ക് മാത്രമാണ് വന്നിട്ടുള്ളൂ. അപ്പം ലൈക്ക് അടിക്കാൻ പറ്റുന്നവരൊക്കെ ലൈക്ക് അടിക്കുക. ഇയാളുടെ റിയൽ ആയിട്ടുള്ള പേര് പറയും. എൻ്റെ റിയൽ ആയിട്ടുള്ള പേര് Minusha, MINUSHA, Minusha എന്നാണ്, മിനുഷ സനൂപ്. ഇതിൽ എൻ്റെ ചാനലിൻ്റെ പേര് വരുന്നത് MINU's Talks എന്നാണ്. MILALKS, MINU's Talks. ചാനലിൻ്റെ പേര് നോക്കിയാൽ മതി, സെർച്ച് ചെയ്താൽ മതി. അല്ലെങ്കിൽ ഇതിൽ തന്നെ പോയിട്ട് ചാനൽ അടിച്ചു കഴിഞ്ഞാൽ നേരിട്ട് ചാനലിലേക്ക് പോകും. എന്നിട്ട് കാണാത്ത വീഡിയോസ് എന്ന് വെച്ചാൽ ഇതുവരെ കണ്ടിട്ടുണ്ടാവില്ലല്ലോ. അപ്പോൾ വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കാണുക, എന്നിട്ട് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. പിന്നെ സ്ഥിരം വരുന്ന കുറേ പേരുണ്ടായിരുന്നു, അവരൊന്നും കാണുന്നില്ല. എനിക്ക് തോന്നുന്നു നോമ്പായതുകൊണ്ട് കുറേ പേരെന്തായാലും തിരക്കിലായിരിക്കുമല്ലോ നോമ്പിൻ്റെ ഈ ഒരു ടൈം എന്ന് പറയുന്നത്. ചേച്ചി അവിടെ മഴയുണ്ടോ? ഇവിടെ ഇടിവെട്ടി മഴയായിരുന്നു. ഇവിടെ ഇപ്പം മഴയൊന്നുമില്ല. അതാ ഇവിടെ ഇപ്പം തീരെ മഴയൊന്നുമില്ല. മഴക്കാറൊക്കെ വൈകുന്നേരമൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇപ്പം തീരെ ഒന്നുമില്ല. പിന്നെന്താണ്, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ നമ്മുടെ ഫോണില്ലാതാവുന്ന ഒരവസ്ഥയെക്കുറിച്ച്. അപ്പോൾ എനിക്ക് ആ 2 ദിവസം എന്ന് പറയുന്നത് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുണ്ടായി. കാരണം നമ്മൾ എന്തൊരു കാര്യത്തിനും നമുക്കൊരാളെ വിളിക്കണമെങ്കിൽ, അല്ലെങ്കിൽ ഒരാൾക്ക് എന്തെങ്കിലും കാര്യം ഷെയർ ചെയ്യണമെങ്കിൽ, എന്തെങ്കിലും മെസ്സേജസ് കാണണമെങ്കിൽ, നമ്മളിപ്പോൾ എന്തെങ്കിലും ജോലിയായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ നമുക്ക് അന്ന് തീർക്കേണ്ട വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഈ ഫോണില്ലാതാവുന്ന സമയത്ത് നമുക്കത് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു. എന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്തു. പിന്നെ യൂട്യൂബിലാണെങ്കിൽ വീഡിയോസ് ഇടാൻ പറ്റാത്ത അവസ്ഥയായി. അപ്പോൾ വ്യൂവേഴ്സൊക്കെ നമ്മളെ എന്താ പറയുക, എവിടെ പോയി എന്നുള്ളൊരു ഇത് വിചാരിക്കുമല്ലോ. അങ്ങനെ ഫോൺ പോയതല്ല, ഫോണ് കേടായി, പെട്ടെന്ന് ഫോണ് കേടായി. എന്താ പറയുക, പെട്ടെന്ന് തന്നെ നമുക്ക് പിന്നെ സ്വിച്ച് ഓഫ് ആയിട്ട് പിന്നെ വേണ്ടി വന്ന്. അപ്പം ഫോൺ മാറ്റുന്ന സമയത്ത് നമുക്കറിയാമല്ലോ, നമുക്ക് കുറേ ഡാറ്റാസും കാര്യങ്ങളൊക്കെ അങ്ങോട്ട് ഷെയർ ചെയ്യണം. പിന്നെ ചിലത് കിട്ടൂല, ചിലത് കിട്ടും. നമ്മൾ വീഡിയോസ് എടുത്തു വെച്ച വീഡിയോസ് എന്താ പറയുക പോയത്, അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ടായി. ഇപ്പോൾ നമ്മൾ ഈ ഒരു നല്ല ബുദ്ധിമുട്ട് അനുഭവിച്ചു. ഈ ഒരു 2 ദിവസം എന്ന് പറയുന്നത് ഫോണില്ലാതായത് കാരണം കുറേ അധികം ബുദ്ധിമുട്ടി. ഞാൻ മിനുഷയ്ക്ക് ലൈക്കും സബ്സ്ക്രൈബറേയും ചെയ്തായിരുന്നു. Thank you, thank you so much. Miyachu, Lachu, Seenamma ഏട്ടനെ ഇവിടെ എല്ലാവരുടെയും അന്വേഷണം പറയണേ. ഓക്കെ ബൈ, അടുത്ത ലൈവിൽ കാണാട്ടോ എന്ന് പറഞ്ഞ് റസീനത്തെ പോവാണ്. ഓക്കെ റസീനത്തെ, thank you so much. ഈ നോമ്പിൻ്റെ സമയത്തും ഞങ്ങൾ ലൈവിൽ കയറാൻ കാണിച്ച മനസ്സും സന്തോഷം, ഒരുപാട് സന്തോഷം. ആ ലച്ചു ഇവിടെ ഉണ്ട്. മിയും ലച്ചു അത് അവിടെ നിന്ന് എന്തോ കളിച്ചോണ്ടിരിക്കുക. ഞാൻ കുറേ നേരമായി പറയുന്നു ലൈവ് ഇട്ടിട്ടുണ്ട് വരണേന്ന്, പക്ഷെ അവർ ഭയങ്കര കളിയിലാണ്, അതുകൊണ്ടായിരിക്കും. പിന്നെ സീനാമ്മയ്ക്ക് തലവേദനയൊക്കെ ആയിട്ട് കിടക്കുകയാണ്. ഏട്ടൻ പുറത്ത് പോയതാണ്, വന്നിട്ട് പുറത്തേക്ക് പോയതാ. അപ്പൊ ഇന്ന് ഞാൻ ആരും ഇല്ലാത്തതുകൊണ്ട് ലൈവ് ഇടണ്ടെന്ന് വിചാരിച്ചായിരുന്നു, എല്ലാവരും ഓരോ ഭാഗത്തായതുകൊണ്ട്. പക്ഷേ എനിക്ക് ഈ കാര്യങ്ങളൊക്കെ നിങ്ങളടുത്ത് സംസാരിക്കണം എന്നുള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഇതിൻ്റെ മുന്നേ ഞാനൊരു 7 മണിക്ക് ലൈവ് വരുമെന്ന് പറഞ്ഞ് വന്നിട്ടില്ല. പിന്നെ ഇപ്പം വരാമെന്ന് പറഞ്ഞ് ഇതും വന്നിട്ടില്ലെങ്കിൽ നിങ്ങൾ എന്താ പറയുക, നിങ്ങളെ പറ്റിച്ച പോലെയാവില്ലേ. അതുകൊണ്ടാണ് ഞാൻ എന്തായാലും വന്നത്. ബർത്ത്ഡേ കുട്ടി കണ്ടില്ല, ബർത്ത്ഡേ കുട്ടി ലോക കളിയിലാണ്, ഇവിടെ ഉണ്ട്. ബർത്ത്ഡേ ഒക്കെ കഴിഞ്ഞു, 17-ാം തീയതി ആയിരുന്നു ബർത്ത്ഡേ. അന്നൊരു ഫോട്ടോ പോലും എനിക്ക് ഇടാൻ വേണ്ടി പറ്റിയിട്ടില്ല ചാനലിൽ. അപ്പം അതിനു വേണ്ടി ഞാൻ ഇന്ന് ഇട്ടിട്ടുണ്ടായിരുന്നു. മിനുഷ എന്നും ലൈവ് എത്ര മണിക്കാണ് തുടങ്ങുന്നത്? എനിക്ക് എന്നും ലൈവ് ഞാൻ ഇടാറില്ല. കാരണം നമ്മൾ വെബ് സീരീസാണ്, ഒരു 3-4 ദിവസം ഗ്യാപ്പിൽ വെബ് സീരീസ് ഇടാറാണ് പതിവ്. ലൈവ് ഇടയ്ക്ക് മാസത്തിൽ എപ്പോഴെങ്കിലുമൊക്കെയാണ് ലൈവിൽ വരാറുള്ളൂ. ഒന്നോ രണ്ടോ തവണയാണ് ലൈവിൽ വരാറുള്ളൂ. ലച്ചു, മാസത്തിൽ ഒന്നോ രണ്ടോ തവണ മാത്രമേ ലൈവിൽ വരാറുള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ എന്താ പറയുക, ഇത് ക്വിസ് മത്സരമൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു ലൈവിൽ വന്നിട്ട് നമ്മൾ. ലച്ചു, രജീഷ് കുറുങ്ങോട്ട് ഹായ് പറയുന്നുണ്ട്. Hi. Martin Joseph cake cut ചെയ്തില്ല? ഓ, കേക്കൊക്കെ കട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ വീഡിയോ എൻ്റെ ഫോണില്ലാത്തതുകൊണ്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. പക്ഷേ ഏട്ടൻ്റെ കസിൻ ബ്രദർ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. ചെറിയ വേദുല്ലേ, അവൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ വീഡിയോ കിട്ടിയിട്ട് ഞാൻ എന്തായാലും ഷോർട്സിലെങ്ങാൻ ഇടാൻ ശ്രമിക്കാം. ഹസ്ബൻഡ് എന്ത് ജോലിക്കാണ് പോകുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. ഹസ്ബൻഡ് ഒരു പ്രൈവറ്റ് ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്, ഇൻഡസിൻഡ് ബാങ്കിൽ, കോഴിക്കോട്. പിന്നെ എന്തൊക്കെയാണ്? 9 പേര് മാത്രമാണ് ലൈക്ക് ചെയ്തിട്ടുള്ളൂ. നിങ്ങൾക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ, കുറേ പേര് എന്തൊക്കെയോ കാര്യങ്ങൾ കമൻസ് ആയിട്ടൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ലൈവിൽ വരുന്ന സമയത്ത് ചോദിക്കാം. നിങ്ങൾക്ക് എന്തെങ്കിലും സ്റ്റോറീസ് ഉണ്ടെങ്കിൽ ഞങ്ങൾക്ക് പറഞ്ഞു തരാം കേട്ടോ. എന്തെങ്കിലും സ്റ്റോറി ചെയ്യണം, ഇന്ന സ്റ്റോറി ചെയ്താൽ നന്നാവും, അല്ലെങ്കിൽ ഇപ്പം ഈ ഒരു സ്റ്റോറി ചെയ്യാൻ പറ്റുമോ, അങ്ങനെ എന്തെങ്കിലും നിങ്ങൾക്ക് ചെയ്യണം എന്നുണ്ടെങ്കിൽ പറയാം കേട്ടോ. ചേച്ചി മത്സരം ഇനി എന്നാ ഉള്ളതെന്ന് മാർട്ടിൻ പി ജോസഫ് ചോദിക്കുന്നുണ്ട്. ഒന്നാമത് ഇപ്പം ജോലീൻ്റെ ഭയങ്കര തിരക്കാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനത് എന്താ പറയുക, എനിക്ക് ലൈവിൽ വരാൻ വേണ്ടി പറ്റാത്ത ക്വസ്റ്റ്യൻസ് ഒക്കെ ഉണ്ടാക്കി ലൈവിൽ വരാൻ വേണ്ടി പറ്റാത്തത് അതാണ്. അപ്പം ഞാൻ നെക്സ്റ്റ് മന്ത് മുതൽ ഇനി ചെയ്യാമെന്ന് വിചാരിച്ചിരിക്കുന്നുണ്ട്. ഈ മന്ത് കൂടി ഇങ്ങനെ പോട്ടെ. ഈ മാർച്ചിൽ ഭയങ്കര തിരക്കാണ്. അതുകൊണ്ടാണ് മാർച്ച് കഴിഞ്ഞ് ഏപ്രിൽ മുതൽ നമുക്ക് എന്തായാലും ലൈവിൽ ക്വിസ് മത്സരം നടത്താം കേട്ടോ. മിനുഷ, നമുക്ക് അടുത്ത ലൈവിൽ കാണാമെന്ന് പറയുന്നുണ്ട്. ആ ഓക്കെ, നമുക്ക് ഇനി ലൈവ് ഇടുന്ന സമയത്ത് എന്തായാലും ലൈവിൽ കയറാൻ ശ്രമിക്കാം. My name is Hima, I am your subscriber. Hima Honey പറയുന്നുണ്ട്. ആ എനിക്കറിയാം, thank you, thank you so much. Videos ഏതെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ എടുത്ത് കാണണേ. Good night, see you, bye bye എന്ന് പറയുന്നുണ്ട്. Okay, good night. ഇനി ലൈവ് വരുന്ന സമയത്ത് വരാൻ ശ്രമിക്കാം.
ഇവിടെ ഇതാ, ഇവിടെ ഇല്ലേ? എല്ലാവരും ചോദിക്കുന്നുണ്ട് ലച്ചുക്കുട്ടി എവിടെയെന്നൊക്കെ. നേരെ ഇരിക്കും. ഇതാ ലച്ചുക്കുട്ടി വന്നിട്ടുണ്ട് കേട്ടോ. ചേച്ചി പൊയിൽക്കാവ് അമ്പലത്തിൽ പോയോ? ഇല്ല, ഞാൻ പൊയിൽക്കാവ് അമ്പലത്തിൽ പോയില്ല. കഴിഞ്ഞ വർഷം പോയിട്ടുണ്ടായിരുന്നു കേട്ടോ പൊയിൽക്കാവ്. പക്ഷേ ഈ വർഷം പോകാൻ പറ്റിയിട്ടില്ല. ലോകനാഥൻ ഹായ് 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 പറയുന്നുണ്ട്. Hi hi, how are you? ലച്ചുമോളെ hi പറയുന്നുണ്ട്. ലച്ചുമോൾ അപ്പോഴേക്ക് എണീറ്റ് പോയി. ലച്ചുമോൾ അവിടെ എന്തോ കാര്യമായിട്ടുള്ള കളിയിലാണ്. അപ്പൊ വിളിച്ചപ്പോൾ വേഗം ഓടി വന്ന് വേഗം പോയതാ. ഇനി നമുക്ക് ഇന്ന് ജംഷീദ് PK സീനേച്ചി എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. സീനേച്ചി തലവേദനയായിട്ട് കിടക്കുകയാണ്. ചേച്ചി ടുഗദർ ചെയ്തിട്ടുണ്ടോ? എന്താ ടുഗദർ ചെയ്തിട്ടുണ്ടോന്നോ? ചോറ് കഴിച്ചോ? ഇല്ല, ചോറ് കഴിച്ചിട്ടില്ല, ചോറ് കഴിക്കണം. എന്താ വി വി കേരള എന്താ ഉദ്ദേശിച്ചത് എനിക്ക് മനസ്സിലായില്ല. പിന്നെ ഇന്ന് 7 മണിക്ക് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ എന്തായാലും പോയി കാണുക. കർമ്മഫലം എന്ന് പറഞ്ഞിട്ടൊരു വീഡിയോ ആണ്. ജസ്റ്റ് ഒരു ചെറിയൊരു ഷോർട്ട് വെബ് സീരീസ് ആണ്. അപ്പം കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. നമ്മുടെ ചാനലിൽ തന്നെ ഇന്ന് 7 മണിക്കാണ് ഞാനത് ഇട്ടത്. നമ്മുടെ വ്യൂവേഴ്സ് കുറഞ്ഞു വരുന്നുണ്ടോ എന്നൊരു ഡൗട്ടുണ്ട്. കാരണം നമ്മൾ പണ്ട് നമുക്ക് നല്ല രീതിയിൽ വ്യൂവേഴ്സ് ഉണ്ടായിരുന്നതാണ്. കർമ്മഫലം നന്നായിട്ടുണ്ട് ജംഷീദ് PK പറഞ്ഞിട്ടുണ്ട്. Thank you, thank you so much. അപ്പം നമ്മൾ ജംഷീദ് ക ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ വീഡിയോസ് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഗ്രൂപ്പുകളോ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? ഇന്ന് നമ്മൾ ലൈവ് പെട്ടെന്ന് തന്നെ അവസാനിപ്പിക്കാൻ വിചാരിച്ചു. ഈ ഒരു കാര്യം പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ പ്രധാനമായിട്ടും വന്നത്. നമ്മുടെ കുറച്ച് ഗ്യാപ്പ് വന്നു പോയതും പിന്നെ മിയാച്ചുവിൻ്റെ ബർത്ത്ഡേക്കൊന്നും വീഡിയോസ് ഇടാത്തതും ഇതാണ് കാരണം എന്നുള്ളത്. പിന്നെ മിയാച്ചുവിൻ്റെ ബർത്ത്ഡേക്ക് നമ്മൾ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ എൻ്റെ വീട് എലത്തൂരാണ്. എലത്തൂർ പുറകിൽ വെറുതെ പിക്ക് എടുക്കാന്ന് വിചാരിച്ചിട്ടാണ് പോയത്. അവിടെ പോയിട്ട് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഉദ്ദേശിച്ച് ലക്ഷ്മോള് കറക്റ്റായിട്ട് ഇങ്ങനെ നിന്നേരായിരുന്നു. അപ്പോൾ അത് ഉദ്ദേശിച്ചാണ് ഞാൻ അവിടെ പോയിട്ട് ഫോട്ടോ എടുക്കാന്നൊക്കെ വിചാരിച്ച് പോയതായിരുന്നു. പക്ഷേ ഞമ്മക്ക് ഭയങ്കര പേടിയായിരുന്നു. കടല് ഞങ്ങളങ്ങനെ അപ്പുറത്തേക്കൊന്നും പോയിട്ടില്ല, എന്നിട്ടും ഭയങ്കര പേടിയായിരുന്നു. അപ്പം എന്താ പറയുക, ഞാൻ ആ പോയ വീഡിയോസൊക്കെ ലോകനാഥൻ സൂപ്പർ ലവ് പറയുന്നുണ്ട്. ചേച്ചി ഇവിടെ കറണ്ടില്ല, ഇരുട്ടാണ് ലൈവ് കാണുന്നത്. ആണോ, ഇരുട്ടിലാണോ കാണുന്നത്? എന്നാലും ഇത്രയും കഷ്ടപ്പെട്ട് ഞങ്ങളുടെ ലൈവ് കാണുന്നുണ്ടല്ലോ, സന്തോഷം. അപ്പം എന്താ പറയാ, ഞാൻ ഈ കഥ ബാക്കി പറഞ്ഞ് അവസാനിപ്പിക്കട്ടെ. അങ്ങനെ അവളെ ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞാനും വേദുവും കൂടിയാണ് പോയത്. ഞങ്ങൾ കുറച്ച് എന്താ പറയുക, ബലൂണൊക്കെ വീർപ്പിച്ച് വെറുതെ ചെറിയ 2-3 പിക്ക് എടുക്കാന്ന് വിചാരിച്ച് പോയതാണ്. വേഗ വ്ളോഗ്സ് ഹായ്. അങ്ങനെ പോയ സമയത്ത് ഇവള് ലച്ചുമോള് സിസ് എന്ന് പറയുന്നുണ്ട്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷം, സുഖാണോ? എന്താണ് ഇവള് തീരെ ഫോട്ടോ എടുക്കാൻ നിന്നില്ല എന്നല്ല, പേടിച്ചിട്ട് തീരെ ചിരിക്കാൻ പറയുമ്പോൾ ചിരിക്കില്ല. പിന്നെ ഒരു ഫോട്ടോ എടുക്കുമ്പോഴത്തെ ദേഷ്യം പിടിച്ച് പോവുക. അപ്പൊ ഞാൻ അങ്ങനെ ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോയതിന്റെ കുറച്ച് വീഡിയോസൊക്കെ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൽ മുഴുവനായിട്ടില്ല. അന്നേ ഫോണിന് കുറച്ച് കുഴപ്പങ്ങളൊക്കെ ഉണ്ട്. ഓർമ്മയുണ്ടോ വേഗ വ്ളോഗ്സ്? പിന്നെ ഓർമ്മയില്ലാണ്ടിരിക്കുവോ, നല്ല ഓർമ്മയുണ്ട്. ഉൻ പേർ എന്നെ ലോകനാഥൻ പേരാണോ ചോദിക്കുന്നത്? മിനിഷ. അപ്പം എന്തായിരുന്നു പറഞ്ഞത്, അപ്പോൾ അതിൻ്റെ കുറച്ച് വീഡിയോസ് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അന്നേ കുറച്ച് ഫോൺ കംപ്ലൈൻറ്റ് തുടങ്ങിയിട്ടുണ്ടായിരുന്നു അന്നേ. അപ്പം കുറച്ച് കുറച്ച് വീഡിയോസ് എടുക്കാൻ പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എടുത്ത് വെച്ച വീഡിയോ ഞാൻ ജസ്റ്റ് ഒരു ഇതാക്കി ഒരു ചെറിയ വീഡിയോ ആക്കി ഇടണം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ ഇടണോ, അത് നിങ്ങൾക്കത് ഇടുന്നതിൽ ഇഷ്ടമുണ്ടാവോ എന്താന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ വെബ് സീരീസ് മാത്രം ഇടലാണ്. പക്ഷെ എന്നാലും ഇടയ്ക്ക് ഞങ്ങൾ വ്ളോഗ്സും കാര്യങ്ങളൊക്കെ ഇടാറുണ്ടല്ലോ. അപ്പം ഇത് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ജസ്റ്റ് ഒന്ന് എഡിറ്റ് ചെയ്ത് ഇടാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഒന്നുമില്ല, ജസ്റ്റ് വെറുതെ ഫോട്ടോ എടുക്കാൻ പോകുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ അങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെന്താ പറയാനുള്ളത്, പിന്നെ കുറേ പേര് കമൻസിൽ ചോദിച്ചവരൊന്നും ഇപ്പം എനിക്ക് തോന്നുന്നു ഓൺലൈൻ ലൈവിൽ വന്നിട്ടില്ല. കാരണം ലൈവിൽ വരാൻ പറ്റാത്ത സിറ്റുവേഷൻ, ഈ നോമ്പ് കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറേ പേര് ലൈവിൽ വന്നിട്ടില്ല. ഞങ്ങൾ കുറേ പേര് കമൻസിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്തായാലും അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് തന്നെ ലൈവ് വരാമെന്ന് വിചാരിച്ചത്. പക്ഷേ വന്ന സമയത്ത് അവരാരും ഇല്ലാതായിപ്പോയി. ന്യൂ സോഫ്റ്റ്വെയർ 45 പേരുണ്ട്. എന്താ ലൈക്ക് അടിക്കാത്തത്? പെട്ടെന്ന് തന്നെ ലൈക്ക് അടിക്കൂ. ചേച്ചി ഒരു വീഡിയോ സാരി ഉടുത്ത് ചെയ്യാം. അത് കുറേ ചോദിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ആരൊക്കെയോ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് സാരി ഉടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ നോക്കട്ടെ. ഒന്നാമത് സാരി ഉടുത്ത് ചെയ്യണമെങ്കിൽ നമുക്ക് കുറച്ച് ടൈമും വേണം. സാരി മാറ്റി വേറെ സാരി ഇട്ട് ഓരോ സീൻസിൽ സാരി മാറ്റണം. രാധാ എപ്പോഴാ വന്നത്? മയക്ക 1000 പിറന്നാൾ ആശംസകൾ എന്ന് പറയുന്നുണ്ട്. ഓ thank you, thank you so much. അപ്പം hi Ranjini madam, Ranjini madam വന്നിട്ടുണ്ടല്ലോ. എന്തൊക്കെയുണ്ട് രഞ്ജിനി മാഡം വിശേഷം? സുഖാണോ? അപ്പം സാരി എടുത്ത് വീഡിയോ ചെയ്യാന്ന് വെച്ചാൽ ബിഗ് വീഡിയോ ആവുന്ന സമയത്തെ കുറേ സീൻസ് വരുന്ന സമയത്ത് നമ്മൾ മാറ്റി മാറ്റി കളിക്കണമല്ലോ. ഒന്നാമത് ഇപ്പം ടൈം ഇല്ലാത്തത് കാരണം അഡ്ജസ്റ്റ് ചെയ്ത് സ്പീഡാക്കിയിട്ടാണ് വീഡിയോസ് എടുക്കാറ്. അപ്പം അതുകൊണ്ടാണ് സാരി ഉടുത്ത് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റാത്തത്. എന്നാലും നിങ്ങൾ കുറേ തവണ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഒരു വീഡിയോ എന്തായാലും സാരി ഉടുത്ത് ചെയ്യാം കേട്ടോ. വെബ് സീരീസ് ചെയ്യുമ്പം അതിൽ സാരി ഉടുത്തൊരു ക്യാരക്ടറായിട്ട് ചെയ്യാം. എന്തായാലും പറഞ്ഞതല്ലേ, കുറേ പ്രാവശ്യം പറഞ്ഞതല്ലേ. ഞാൻ പോകും. രഞ്ജിനി ഹായ്. രഞ്ജിനി സുഖം ഡാ. മിയാച്ചുവിന് happy birthday. Thank you madam, thank you. മിയാച്ചു ലോക കളിയിലാണ്, വിളിച്ചിട്ട് വരുന്നില്ല. സാരി ഉടുത്ത് കണ്ടില്ല അതാണെന്നാണ്. സാരി ഉടുത്ത് ഞാൻ അല്ലാത്ത ഷോർട്സ് ഒക്കെ ചെയ്തിട്ടുണ്ട്, കുറച്ച് മുന്നേ ഷോർട്സ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അല്ലാതെ ബിഗ് വീഡിയോ വെബ് സീരീസ് ഒന്നും സാരി ഉടുത്ത് ചെയ്തിട്ടില്ല. ഒന്നാമത് സാരി ഉടുത്ത് ചെയ്യാൻ മടിയായതുകൊണ്ടാണ്. പക്ഷെ നിങ്ങളെല്ലാവരും കുറേ പേര് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ എന്തായാലും ഞാൻ എൻ്റെ വ്യൂവേഴ്സിനെ സങ്കടപ്പെടുത്താൻ പാടില്ലല്ലോ. അപ്പം എന്തായാലും സാരി എടുത്ത് ചെയ്യാം. അടുത്ത വീഡിയോ അല്ല, അതിൻ്റെ അടുത്ത വീഡിയോ ഞാൻ രണ്ട് വീഡിയോൻ്റെ ഉള്ളിൽ സാരി എടുത്ത് ചെയ്യാൻ നോക്കാം. Rahmathulla KP, Rahmathulla KP Kozhikode hi. Radha ഇവിടെ പാട്ടൊക്കെ ഇവിടെ പാട്ടൊക്കെ കാണുന്നുണ്ടല്ലോ മക്കളുടെ പാട്ടോ? മക്കൾ സൗണ്ട് ഉദ്ദേശിച്ചത്. ഓക്കെ ബൈ പറയണ്ട. ഓക്കെ ചേച്ചി ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞു. Martin P Joseph thank you, thank you so much. Radha മഴയുണ്ടോ അവിടെ? ഇല്ല, ഇവിടെ തീരെ മഴയൊന്നുമില്ല. ആർക്കൊക്കെ മഴ ഉണ്ട്? മഴ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. 2 ദിവസം ഉണ്ടായിരുന്നുള്ളൂ, പിന്നെ ഇന്നലെയും ഇന്നില്ല. പിന്നെ എന്തൊക്കെയാണ് അവിടെ വിശേഷം? എല്ലാവരും പോയോ?
ഇന്നത്തെ വീഡിയോ കാണാത്തവർ പെട്ടെന്ന് പോയി കാണണേ. ഹസ് എവിടെയും ചോദിക്കുന്നുണ്ട്. ഹസ് മാർട്ടിൻ പി ജോസഫ്. ഹസ് വന്നിട്ടുണ്ടായിരുന്നു, എന്നിട്ട് പുറത്തേക്ക് പോയതാണ്, ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയതാണ്. ഇനി കുറച്ച് കഴിഞ്ഞിട്ടേ വരുള്ളൂ. കുറച്ച് നേരം ഫ്രണ്ട്സ്, കുറച്ച് നേരം ഇവിടെ, കുറച്ച് നേരം ഇരുന്ന് ഞങ്ങളുടെ കൂടെ കുറച്ച് നേരം ഇരുന്ന് ചായ കുടിച്ചതിന് ശേഷം ഏട്ടൻ്റെ ഫ്രണ്ട്സിൻ്റെ അടുത്തേക്ക് പോയതാണ്. 38 പേരുണ്ടായിട്ട് 12 ലൈക്കാണ് അടിച്ചത്. ആ, ഇന്നത്തെ വീഡിയോ കണ്ടില്ല അല്ലേ? എന്തായാലും പോയിട്ട് കാണണം, കണ്ടിട്ട് കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യുക. നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. മുസ്തഫ എം എന്താണ് കരയുന്ന പിക്കൊക്കെ. രാധ കെ മക്കൾ എവിടെയും ചോദിക്കുന്നുണ്ട്. ലച്ചു ഒന്നുകൂടെ വാ, മിയാനെ കൂട്ടിയിട്ട് വാ. മക്കളിവിടെ ഉണ്ട്, എന്തോ ഗെയിം എന്തോ കളിച്ചോണ്ടിരിക്കുക. അവിടെ വെച്ചോ. വാ, അങ്ങോട്ട് വാ, മിയ ഒന്നുകൂടെ വാ, എന്നെ ചോദിക്കുന്നുണ്ട്. ഇതാ ലച്ചുമോൾ, ഇതാ മിയാച്ച്. മിയാച്ച് അവിടെ ഇരിക്ക്. ആ, ഇന്നത്തെ കാണാത്തവരെന്തായാലും പോയിട്ട് കാണണേ. സൂപ്പർ സൂപ്പർ ഓക്കെ എന്ന് പറയുന്നുണ്ട്. ചിരിക്കുന്നുണ്ട് മിയാച്ചു. മിയാച്ചുന് കുറവായി. ലച്ചുമോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ എന്നൊക്കെ പറയുന്നുണ്ട്. കെട്ടിപ്പിടിച്ച് ഉമ്മ, ഉമ്മ അവളും തന്നിട്ടുണ്ട് കേട്ടോ. മാർട്ടിൻ പി ജോസഫാണ് ഉമ്മ അന്ന്
എനിക്കിത്
ആണോ തുടങ്ങുന്നത്?
ഇംഗ്ലീഷ്.
മറ്റന്നാ കഷ്ടപ്പെട്ടിരുന്ന് പഠിക്കുന്നു കണ്ടില്ലേ? മറ്റന്നാ പരീക്ഷ തുടങ്ങുന്നതിനെ കൊണ്ട് പോലും എന്താ പല്ല് വരുന്നില്ല. പല്ല് വരാൻ എന്തെങ്കിലും ഇതുണ്ടോ? അല്ലെങ്കിൽ ഇനി പല്ല് വരാത്ത എന്തെങ്കിലും പ്രശ്നം കൊണ്ടായിരിക്കും. ഞങ്ങൾ കുറച്ചുകൂടി ദിവസം കഴിഞ്ഞിട്ട് ഡോക്ടറെ കാണിക്കാൻ വിചാരിച്ച് നിൽക്കുന്നുണ്ട്. ഇപ്പം 1 മന്ത് കഴിഞ്ഞ് പല്ല് പോയിട്ട്, 1 മന്ത് അല്ല, 1.5 മാസം കഴിഞ്ഞു.
വിടരുത്.
എന്തിനാ ചിരിക്കുന്നത്? ഇപ്പൊ ലൈവിൽ എനിക്ക് തോന്നുന്നു കട്ടായി പോകുന്നുണ്ട് ലൈവ്. അപ്പൊ നമുക്ക് ലൈവ് അവസാനിപ്പിച്ചാലോ? ഇനി ആർക്കൊന്നും ചോദിക്കാനൊന്നുമില്ലല്ലോ? എല്ലാവരും ഓരോ തിരക്കിലായിരിക്കും തോന്നുന്നു. അപ്പൊ എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ നമുക്ക് കമന്റ്സ് ആയിട്ട് ചോദിക്കാം. മുസ്തഫ ഹായ് പറയുന്നുണ്ട്. മധു പിള്ള ഹാപ്പി ബർത്ത്ഡേ മോളെ പറയുന്നുണ്ട്.
Thank you പറ. ഹാപ്പി ബർത്ത്ഡേ പറഞ്ഞേ.
Thank you പറ. Thank you. അവൾക്ക് thank you പറയാൻ നോക്കാൻ വരെ നേരമില്ലാത്ത അവസ്ഥയാണ്. പിന്നെ ആരെങ്കിലും ഉണ്ടോ എന്തെങ്കിലും ചോദിക്കാനുണ്ടോ?
ഇനി വീഡിയോസ് ഇടയ്ക്കിടയ്ക്ക് ഇടാൻ ശ്രമിക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോസ് കാണണം. ഇനി കാണാത്ത വീഡിയോസ് ഉണ്ടെങ്കിൽ ചാനലിൽ കയറിയിട്ട് കാണണം.
എടാ പോരെ. എനിക്കുണ്ട് ഇവിടെ.
പിന്നെ ഇന്നിട്ട വീഡിയോ ആരും മറക്കണ്ട. 7 മണിക്കൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് കാണണം. കണ്ടു
അപ്പൊ നമ്മള് ചെയ്തു കഴിഞ്ഞു.
കഴിഞ്ഞ് അങ്ങ് പോകരുത്. ലൈക്കും കമൻറ്റും സപ്പോർട്ടും ചെയ്യാം.
ഇനി അടുത്ത ഞാൻ കളറാ. ആ.
ഓക്കെ, ബൈ ബൈ മക്കളെ.
അടുത്ത കളർ ഞാൻ ദാ, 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 ദാ.
രാധ ബൈ ബൈ പറയുന്നുണ്ട്. അപ്പോൾ ഓക്കെ രാധേശി, എല്ലാവരോടും നമ്മൾ ടാറ്റ ബൈ ബൈ കേട്ടോ.
ശരി.
അതുവരെ എല്ലാവർക്കും ഒരു അടിപൊളി ഗുഡ് നൈറ്റ്. ബൈ ബൈ പറയും.
ബൈ.
ബൈ.